ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്ഘട്ടിൽ പുഷ്പാർച്ചന നടത്തുകയാണ്. നമുക്ക് തത്സമയത്തിലേക്കൊന്ന് കടക്കാം.
A reflective moment to see, to seek, to sacrifice.
Yes, വീണ്ടും കമാൻഡോ പി വി മനേഷിലേക്ക് നമ്മൾ മടങ്ങിയെത്തുകയാണ്. കമാൻഡോ, ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഒരു പുതിയൊരു തലത്തിൽ രാജ്യം എത്രത്തോളം ഈ പോരാട്ട വീര്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സായുധ ശക്തിയിലൊക്കെ എത്രത്തോളം മുന്നോട്ട് വന്നു എന്നത് ലോകത്തെ തന്നെ കാട്ടിക്കൊടുത്ത ഒരു ദൗത്യമായിരുന്നു. ഈ ജനറേഷൻ ഫോർ പോയിന്റ് ഫൈവ് എന്ന യുദ്ധനയത്തിലേക്കൊക്കെ മാറി എന്ന് നമ്മൾ ലോകത്തെ കാട്ടിക്കൊടുത്ത അത്രത്തോളം സാങ്കേതിക തികവ് തികവും സായുധ കാര്യങ്ങളിലുമെല്ലാം അത്രത്തോളം മുന്നിട്ട് നിൽക്കുന്നു എന്ന് തെളിയിച്ച ഒരു പോരാട്ടം. അപ്പോൾ രാജ്യം എത്രത്തോളം മുന്നിലെത്തി നിൽക്കുന്നു എന്നത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതേക്കുറിച്ച് താങ്കൾക്ക് തുടരാം.
അതിനു മുന്നേ നമ്മളിപ്പം ഞാൻ പറഞ്ഞല്ലോ, സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തൊമ്പതാം വാർഷിക വാർഷിക ദിനം നമ്മൾ ഇന്ന് കൊണ്ടാടുകയാണ്. പക്ഷേ നമ്മുടെ ഈ എഴുപത്തൊമ്പത് വർഷക്കാലം സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ്. ഏകദേശം എട്ടോളം രാജ്യങ്ങളുടെ അതിർത്തി പങ്കിടുന്ന നമ്മുടെ രാജ്യത്ത് ഒരു രാജ്യത്തു നിന്നും സേഫ് സോണല്ല. എല്ലാ രാജ്യത്തു നിന്നും ആക്രമണങ്ങൾ, ശത്രു സൈനികരായാലും ഭീകരവാദികളിൽ നിന്നും നമുക്ക് ആക്രമണങ്ങൾ നേരിട്ടുണ്ട്. അതിനൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി എഴുപത്തഞ്ച് എഴുപത്തൊമ്പത് വർഷക്കാലം ഈ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടി എത്രയോ ആയിരക്കണക്കിന് ധീര സൈനികരാണ് നമ്മൾ ജീവൻ ബലി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓപ്പറേഷൻ സിന്ദൂരിലേക്ക് വരാം. ഓപ്പറേഷൻ സിന്ദൂരിന് മുന്നേ നമ്മൾ നടത്തിയ നമ്മൾ നടത്തിയ ഒരു യുദ്ധമാണ് ഓപ്പറേഷൻ കാർഗിൽ, ഓപ്പറേഷൻ വിജയ് എന്നത്. ആ കാർഗിൽ വിജയ ആ കാർഗിൽ യുദ്ധത്തിൽ ഏകദേശം ഒരു മാസക്കാലത്തോളം നമ്മൾ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ അഭിമാ അഭിമാനകരമായ ഒരു വിജയം എന്നത് ഏകദേശം ആറ് ദിവസങ്ങളോളം അവസാനിപ്പിച്ച ഒരു യുദ്ധമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നത്. കാരണം നമ്മുടെ രാജ്യം ഇതുവരെ അഞ്ചോളം യുദ്ധങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ യുദ്ധങ്ങളൊക്കെ പ്രതിരോധ യുദ്ധമായിരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂരിലും ഈ ടെക്നോളജിയുടെ അതിവികാസമുള്ള ഈ ഈ കാലത്തും നമ്മൾ ഉപയോഗിച്ച തന്ത്രം എന്നത്, നമ്മുടെ ധർമ്മം എന്നത് പ്രതിരോധമാണ്. കാരണം നമ്മുടെ രാജ്യത്ത് വരുന്ന ശത്രു സൈനികരെ അല്ലെങ്കിൽ രാജ്യത്ത് വരുന്ന ടെററിസ്റ്റുകളെ അവരെ ഇല്ലാതാക്കുക എന്നൊരു ദൗത്യമാണ് ആദ്യമായി ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ നടപ്പാക്കിയത്. അതേപോലെ ഒമ്പതോളം ടെററിസ്റ്റുകളുടെ ക്യാമ്പുകൾ, പാകിസ്ഥാനിലുള്ള ടെററിസ്റ്റുകളുടെ ക്യാമ്പുകൾ ഞങ്ങൾ ആക്രമിച്ചു. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് സാധാരണക്കാരായ ജനങ്ങൾ വസിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് നാശം വിതക്കുന്ന രീതിയിൽ വിനാശകരമായി നിൽക്കുന്ന രീതിയിൽ ഡ്രോണുകളും അതേപോലെ മിസൈലുകളും വിക്ഷേപിക്കുമ്പോൾ പാകിസ്ഥാനിൽ നിന്ന് എവിടെ നിന്നാണോ വരുന്നത് അതവരുടെ എയറോഡ്രാമുകൾ, കാരണം ഏകദേശം അഞ്ചോളം എയറോഡ്രാമുകൾ, അതാണ് ഞങ്ങൾ നമ്മളിപ്പോഴത്തെ ഏറ്റവും വലിയ ലേറ്റസ്റ്റ് മിസൈലായിട്ടുള്ള ബ്രഹ്മോസിൽ നിന്ന് നമ്മൾ തകർത്തത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്തുകൊണ്ടും അഭിമാനിക്കാവുന്ന ഒരു വിജയം തന്നെയാണ്. കാരണം കാഷ്വാലിറ്റി കുറവ്. ഒരു യുദ്ധമെന്നത് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, എത്രയോ സാധാരണക്കാരായ ജനങ്ങൾക്കും അതേപോലെ മറ്റുള്ള സായുധ സേനാംഗങ്ങൾക്കും എല്ലാം വലിയ രീതിയിൽ കാഷ്വാലിറ്റി ഉണ്ടാവുന്ന തരത്തിലാണ് യുദ്ധങ്ങൾ സംഭവിക്കാറ്. കാരണം ഇന്ന് ലോകരാഷ്ട്രങ്ങളിൽ കണ്ടുവരുന്ന യുദ്ധങ്ങളിലുമൊക്കെ വിനാശകരമായിട്ടുള്ള യുദ്ധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് നടന്ന യുദ്ധങ്ങൾ ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ നമുക്ക് കാഷ്വാലിറ്റി അത്രമാത്രമില്ലാതെയും പെട്ടെന്ന് തന്നെ ഇത് അവസാന പര്യാവസാനിക്കാൻ കഴിഞ്ഞൊരു യുദ്ധമാണ്. പക്ഷെ അതിനേക്കാളേറെ അഭിമാനം എന്നത് നമ്മുടെ ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ ലോകത്തിൽ തന്നെ ഏറ്റവും മാതൃകയായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ അതിൻ്റെ പേര് തന്നെ പേര് തന്നെ അർത്ഥമാക്കുന്ന രീതിയിൽ ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്തത് രണ്ട് ലേഡി ഓഫീസറാണ്. ഒന്ന് കേണൽ സോഫിയ ഖുറേഷിയും അതേപോലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. എന്തുകൊണ്ടും അഭിമാനകരമായ നേട്ടങ്ങൾ തന്നെയാണ് നമുക്ക് ഈ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ സ്ഥാപിക്കാൻ പറ്റിയത്. അതിലുള്ള ഏറ്റവും വലിയ ഉത്തരവെന്നത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അകത്തുള്ള പ്രതിരോധ ശേഷി വർദ്ധിക്കുകയും നമ്മൾ അത്രമാത്രം ശക്തിയുക്തമായിട്ട് ഏത് രീതിയിലും ഉള്ള ആക്രമണത്തെയും പ്രതിരോധിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു കഴിവ് തെളിയിക്കൽ കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ കണ്ടതാണ് ഏത് തരത്തിലുള്ള ഡ്രോണാക്രമണം അതിനൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ആ സംഭവ വികാസത്തിൽ ഇന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി നിൽക്കാം. ഏത് തരത്തിലുള്ള ആക്രമണങ്ങളുണ്ടായാലും നമ്മുടെ രാജ്യത്തിനെ പ്രതിരോധിച്ച് കൊണ്ട് നിൽക്കുവാൻ നമ്മുടെ രാജ്യം സുശക്തമാണ്, നമ്മുടെ സൈനികർ അത്രമാത്രം ശക്തിയുക്തമാണ് എന്ന്.
തീർച്ചയായും. ഇപ്പോൾ പറയുമ്പോൾ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറ് മുംബൈയുടെ ഇടനെഞ്ചിൽ ഒരുപാട് നിരപരാധികളുടെ ചോര വീണ, രാജ്യം ഒരിക്കലും ഇനി ഓർക്കാൻ ആഗ്രഹിക്കാത്ത, പക്ഷെ അതിനപ്പുറം അവിടെ ഭീകരാക്രമണ വിരുദ്ധമായി നമ്മൾ നടത്തിയ ഓപ്പറേഷൻ എപ്പോഴും അഭിമാനത്തോടെ ഓർക്കുന്ന ഒരു ദിനവുമാണ്. അപ്പോൾ ആ ഓപ്പറേഷൻ്റെ ആ വലിയ ദൗത്യത്തിൻ്റെ ഭാഗമായി രണ്ട് ഭീകരരെ വധിക്കാൻ കഴിഞ്ഞ ആ ചാരിതാർത്ഥ്യത്തിലുള്ള ഒരു വ്യക്തി കൂടിയാണ്, കമാൻഡോ കൂടിയാണ് താങ്കൾ. അപ്പോൾ ആ അനുഭവമൊക്കെ എത്രത്തോളം താങ്കളുടെ പിന്നീടുള്ള ജീവിതത്തെ മാറ്റിയിട്ടുണ്ട്?
ആ അനുഭവം എന്നത് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മുടെ ഭഗവാൻ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മുംബൈയിൽ നടന്ന ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോയിൽ ടെററിസ്റ്റുകൾ പത്ത് ലഷ്കർ എ തോയ്ബയുടെ, പാകിസ്ഥാനിൽ നിന്ന് വന്ന പത്ത് ലഷ്കർ എ തോയ്ബയുടെ ടെററിസ്റ്റുകളുമായിട്ടുള്ള അറ്റാക്കിൽ, കാരണം ഏകദേശം കുറേ നിരപരാധികൾ മരണപ്പെടുക, അതിൽ വിദേശികളും ഉണ്ടായിരുന്നു സ്വദേശികളും ഉണ്ടായിരുന്നു. നൂറ്ററുപത്തിനാല് ആൾക്കാരോട് മരണപ്പെട്ടു. അതിന് ഏകദേശം പത്തഞ്ഞൂറിൽ പരം ആൾക്കാർക്ക് പരിക്ക് പറ്റുകയും ചെയ്ത യുദ്ധം. ഈ അവസരത്തിൽ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മലയാളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ സാറിനെ സ്മരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒട്ടേറെ വ്യക്തിത്വങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഓപ്പറേഷൻ്റെ ഒരു ഭാഗവാക്കാവാൻ പറ്റിയതിലും ഈ ടെററിസ്റ്റുകളെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈനികനെന്ന രീതിയിൽ ആ സൈനികൻ്റെ നിറവം ധർമ്മം നിറവേറ്റാൻ പറ്റിയതിലും എനിക്ക് അഭിമാനമുണ്ട്. അത് കഴിഞ്ഞ് മാസങ്ങളോളം കോമയിലായിട്ടും ഒരു രണ്ടര വർഷക്കാലത്തോളം ഹോസ്പിറ്റലായിട്ടും ഒരു പിച്ച് വെക്കാൻ എനിക്ക് തോന്നിയത് തന്നെ, അല്ലെങ്കിൽ സംസാരിക്കാൻ എനിക്ക് തോന്നിയത് തന്നെ രാഷ്ട്രത്തിനെ സ്നേഹിക്കുന്ന എല്ലാ ജനങ്ങളും അതേപോലെ തന്നെ ഒരു സൈനികൻ ഞാനെന്നും എന്ന വ്യക്തിയല്ല അവരെല്ലാവരും സ്നേഹിച്ചത്, ഞാൻ ചെയ്ത പ്രവൃത്തിയാണ് ഒന്നടങ്കം ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ ഒരു വാക്ക്, ഒരു പങ്ക്, അവർ നൽകുന്ന സ്നേഹത്തിന് എന്തെങ്കിലും തിരിച്ചു നൽകണമെന്ന അർത്ഥത്തിലാണ് എനിക്ക് എന്തോ ഒരു മിറാക്കിൾ എന്ന രീതിയിലൊരു ഉയർത്തെഴുന്നേൽപ്പും ഇന്ന് പിച്ച് വെക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. വലത് കൈയും വലത് കാലും ഒന്നും പറ്റില്ലെങ്കിലും മറ്റുള്ളവരെ കൈപിടിച്ചിട്ടാൽ ഒരു ആയിരം പേർ എൻ്റെ കൈപിടിക്കാൻ ഇവിടെ വരുന്നുണ്ട്. എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങാൻ വേണ്ടി പറ്റി. അതിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ അഭിമാനം എന്നത് എനിക്ക് തോന്നിയത് എൻ്റെ അമ്മ പറഞ്ഞ വാക്കുകളാണ്. എനിക്ക് രാഷ്ട്രം ശൗര്യചക്ര അവാർഡ് കിട്ടിയപ്പോൾ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ശ്രീമതി പ്രതിഭ പട്ടേൽജിയാണ് എനിക്ക് അവാർഡ് തന്നത്. അന്ന് അവാർഡ് വാങ്ങാൻ വേണ്ടി എൻ്റെ അമ്മയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് അമ്മയുടെ അമ്മയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പ്രസിഡൻറ്റും പ്രൈം മിനിസ്റ്ററുമൊക്കെ നിങ്ങളുടെ മകനാണിത് അല്ലേ എന്ന് പറയുമ്പോൾ അതുവരെ സംസാരിച്ചിരുന്ന അമ്മ എന്നോട് ഒന്നും മിണ്ടാതിരുന്നു. വീണ്ടും പിന്നെ എന്നെ ഹോട്ടൽ റൂമിലെത്തി എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞ വാക്ക്, അതാണ് എൻ്റെ ഏറ്റവും വലിയ അവാർഡും അതിലേറ്റവും വലിയ മൂല്യമുള്ളത്. അമ്മ പറഞ്ഞത്, നിനക്ക് ജന്മം നൽകാൻ സാധിച്ചത് ഞാൻ അഭിമാനിക്കുന്നു മോനെ എന്ന്. ആ അമ്മയുടെ വാക്കുകളാണ്. അതിൽ അമ്മയ്ക്കിടെ ഒരു മകനായി പിറക്കാൻ പറ്റിയതിലും ആ വാക്കുകൾ കേൾക്കാൻ പറ്റിയതിലും അത്ര അതേപോലെ തന്നെ ഒട്ടേറെ അമ്മകൾ സ്നേഹിക്കുന്നുണ്ട്. ഇവരെയൊക്കെ സ്നേഹം ഏറ്റുവാങ്ങാൻ സാധിച്ചു. പിന്നീട് എനിക്ക് ഉണ്ടായത് ഒരു വിജയമെന്നത് എന്നെ എല്ലാവരും കാണുന്ന ഒരു ഡിസബിൾ ആയിട്ടുള്ള ഒരാളെന്ന രീതിയിൽ ഒരു സഹാദ അനുഭൂതി കാണുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം പ്രത്യേകിച്ച് ഒരു കമാൻഡോ ഫോഴ്സിൽ വർക്ക് ചെയ്ത ഒരാളെന്ന രീതിയിലും ഒരു സൈനികനെന്ന രീതിയിലും ഒരു സഹാനുഭൂതി ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പിന്നീട് എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ ചിന്തിച്ചപ്പോഴാണ്